രണ്ട് വേദഭാഗങ്ങൾ ഈ ധ്യാനത്തിനായിട്ട് വായിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാൽപ്പത്തിയാറാം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തിയാറാമത്തെ വാക്യവും അൻപതാമത്തെ വാക്യവും. നാൽപ്പത്തിയാറാം വാക്യം: ഏകദേശം ഒൻപതാം മണി സമയത്ത് യേശു ഏലി ഏലി ലമ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? അൻപതാം വാക്യം: യേശു പിന്നെയും ഉറക്കെ നിലവിളിച്ചു, പ്രാണനെ വിട്ടു. യേശു തമ്പുരാൻ്റെ ഈ നിലവിളിയെക്കുറിച്ച്, ഈ കരച്ചിലിനെക്കുറിച്ച് പിതാക്കന്മാർ വലിയ വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുണ്ട്. അതിൻ്റെ വേദശാസ്ത്രപരമായ ദൈവശാസ്ത്രപരമായ വശങ്ങളെക്കുറിച്ച് അതിലേക്കൊന്നും ഇപ്പോൾ പ്രവേശിക്കാതെ ഒരു പച്ച മനുഷ്യൻ്റെ മാംസത്തിൽ ആണികൾ അടിച്ചു കയറ്റിയപ്പോൾ ഉണ്ടായ വേദനയെക്കുറിച്ചും കുരിശിൽ യേശുതമ്പുരാൻ അനുഭവിച്ച മാനസിക വേദനയെക്കുറിച്ചും മാത്രം ധ്യാനിച്ച് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതികഠിനമായ വേദനയാണ് നമ്മുടെ കർത്താവ് അനുഭവിച്ചത്. അവൻ്റെ കരണത്തടിച്ചു, അവൻ്റെ മുഖത്ത് തുപ്പി, ഇതൊക്കെ വേദനയുളവാക്കുന്നതാണെങ്കിലും മൂന്ന് പ്രധാന കാര്യങ്ങൾ വല്ലാതെ യേശുതമ്പുരാനെ വേദനിപ്പിച്ചു. അതിലൊന്നാമത്തത് ചമ്മട്ടി കൊണ്ട്, ചാട്ടവാറ് കൊണ്ടുള്ള അടിയാണ്. ആ ചമ്മട്ടിയിലെ കയറുകൾ, തുകൽ കയറുകൾ, ആ കയറിൻ്റെ ഓരോ കയറിൻ്റെയും അറ്റത്ത് കൊളുത്തുപോലുള്ള ലോഹം അല്ലെങ്കിൽ മൃഗങ്ങളുടെ അസ്ഥികഷ്ണങ്ങൾ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഓരോ അടി അടിക്കുമ്പോഴും ഈ കൊളുത്തുകൾ ശരീരത്തിൽ തറച്ചു കയറും. ആ ചമ്മട്ടി വലിച്ചെടുക്കുമ്പോൾ ശരീരത്തിൻ്റെ മാംസം കൂടി പറിഞ്ഞു പോരുന്ന ഒരു തരം ചമ്മട്ടിയാണ് യേശുവിനെ അടിക്കുവാനായിട്ട് ഉപയോഗിച്ചത്. ഓരോ അടിയിലും മാംസം ശരീരത്തിൽ നിന്ന് പറിഞ്ഞു പോന്ന വേദനയും രക്തത്തിൻ്റെ ഒഴുക്കും യേശുതമ്പുരാൻ അനുഭവിച്ച വേദനയാണ്.
രണ്ടാമത്തേതൊന്ന് മുൾക്കിരീടം വെച്ചതാണ്. അവൻ രാജാവാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അവനെ കളിയാക്കുവാനായി അവൻ്റെ തലയിൽ മുള്ളുകൊണ്ട് കിരീടം വെച്ചു. ആ മുൾക്കിരീടത്തിൽ ചമ്മട്ടി കൊണ്ട് അടിച്ചു. തലയിലും നെറ്റിയിലും മുള്ളാഴ്ന്നിറങ്ങി വേദന അനുഭവിച്ച ചോര വാർന്നൊഴുകിയ യേശുതമ്പുരാൻ. മൂന്നാമത്തേതാണ് ക്രൂശീകരണം. കയ്യിലും കാലിലും ആണിയടിക്കുന്നു. ശരീരം മുഴുവൻ ഈ പ്രത്യേകിച്ചും കൈകളിലെ രണ്ട് ആണികളിൽ തൂങ്ങി നിൽക്കുകയാണ്. വേദനയേക്കാൾ കൂടുതൽ ശരീരം അങ്ങനെ തൂങ്ങി നിൽക്കുമ്പോൾ ശ്വസിക്കുവാൻ കഴിയാതെ ശ്വാസം മുട്ടുകയാണ്. അങ്ങനെ വേദന കൊണ്ടും ശ്വാസം മുട്ടിയും യേശുതമ്പുരാൻ ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളത് നാം ഓർക്കുക. ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൽ മറക്കുവാൻ പാടില്ലാത്ത ധ്യാനമാണ് യേശുവിൻ്റെ ഈ വേദന. നാം ഒരിക്കലും വിസ്മരിക്കരുത്, ഒരു നിമിഷവും. എന്ന് നാം ആ വേദനയുടെ ധ്യാനം നഷ്ടപ്പെടുത്തുന്നുവോ അന്ന് നാം ലോകത്തിൽ പല വൃത്തികേടുകളും ചെയ്യുവാൻ തുടങ്ങും. യേശുതമ്പുരാൻ്റെ വേദന എന്ന് ക്രിസ്ത്യാനിയുടെ മനസ്സിൽ നിന്ന് മാറുന്നുവോ? ഈ വെള്ളിയാഴ്ച ഈ ധ്യാനത്തിലാണ് നാം ഇരിക്കുന്നത്. നാം വളരെ ഇമോഷണലാണ്. എന്നാൽ ഇത് കഴിഞ്ഞ് നാം വെളിയിലേക്ക് ഇറങ്ങി ഉയർപ്പ് കഴിഞ്ഞ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് പോകുമ്പോൾ നാം ഈ വേദന മറക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നാം വഴിതെറ്റിപ്പോകാൻ ഏറെ സാധ്യത ഉണ്ടെന്ന് ഉണ്ടെന്ന് തന്നെയാണ്. യേശുതമ്പുരാനെ ക്രൂശിക്കുവാൻ, യേശുതമ്പുരാനെ കൊല്ലുവാൻ ആ കാലഘട്ടത്തിൽ മറ്റ് പല മാർഗങ്ങളുണ്ടായിരുന്നെങ്കിലും ക്രൂശീകരണം നിർബന്ധപൂർവം അവർ ഏൽപ്പിച്ചതാണ്. അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഉള്ളത്. ആ കാലഘട്ടത്തിലെ ഏറ്റവും ഷെയിംഫുള്ളായിട്ടുള്ള, ഏറ്റവും അപമാനകരമായ, ഏറ്റവും ഇൻഡിഗ്നിഫൈഡായിട്ടുള്ള അനാദരവുള്ള മരണം യേശുവിന് ലഭിക്കണമെന്നുള്ള നിർബന്ധമാണ് ക്രൂശീകരണത്തിൻ്റെ പിന്നിലെ ഒരു ലക്ഷ്യം. മരണത്തിൽ പോലും അനാദരവ് കാണിക്കുന്ന, മരണത്തിൽ പോലും ഒരു ബഹുമാനവും ലഭിക്കരുതെന്നുള്ള ശാഠ്യമാണ് ഈ ക്രൂശീകരണത്തിൻ്റെ പിന്നിലെ ഒരു കാരണം. രണ്ടാമത്തേത് കൊല്ലുക എന്ന് മാത്രമല്ല, മരിക്കുക എന്നുള്ളതല്ല, പിന്നെയോ മാക്സിമം വേദന അനുഭവിച്ചവൻ മരിക്കണം.
ഏറ്റവും വേദനയോടുകൂടി അവൻ മരിക്കണമെന്നുള്ള ശാഠ്യമാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ക്രൂശിൽ കിടക്കുമ്പോൾ വൈറ്റൽ ഓർഗൻസിനൊന്നും തന്നെ വലിയ കേടുപാടുകൾ സംഭവിക്കില്ല. നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ സംഭവിച്ച് ശ്വാസം മുട്ടി മരിക്കുകയാണ്. ചില ആളുകളൊക്കെ മൂന്ന് ദിവസം വരെ അങ്ങനെ കിടക്കും. നമുക്കറിയാം, കള്ളന്മാരുടെ കാലുകൾ ഒടിച്ചത് അത് ശാബത്ത് ആരംഭിക്കുന്നതിന് മുമ്പ് ആ ശവം സംസ്കാരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, അവരെ കൊല്ലുവാനായിട്ടാണ്. അവർ മരിക്കാഞ്ഞതിനാലാണ് അവരുടെ കാലുകൾ ഒടിച്ച് അവരെ കൊന്ന് അവരുടെ ശവസംസ്കാരം നിർവഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏറ്റവും മാക്സിമം വേദന യേശു തമ്പുരാൻ അനുഭവിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് അവനെ ക്രൂശിച്ചത്. മൂന്നാമത്, നഗ്നനായാണ് അവനെ ക്രൂശിച്ചത്. നമ്മുടെ ഭവനങ്ങളിലൊക്കെയുള്ള ചിത്രങ്ങളിൽ ഒരുപക്ഷെ പൂർണ്ണ നഗ്നത വരച്ചു വെക്കുവാൻ സാധ്യമല്ലാത്തതിനാൽ ഒരു ചെറിയ ചുമന്ന തുണിയുടെ മറവ് ഉണ്ടെങ്കിലും വിശുദ്ധ വേദപുസ്തകം പറയുന്നത് അവൻ നഗ്നനായിരുന്നു എന്നാണ്. പബ്ലിക്കിൽ ഒരു പുരുഷൻ്റെയോ സ്ത്രീയുടെയോ നഗ്നത പ്രദർശിപ്പിക്കേണ്ടി വരുന്നതിനേക്കാൾ കൂടുതൽ നാണവും നാണക്കേടും മറ്റൊന്നുമില്ല. ഒരു പുരുഷനും സ്ത്രീയും അതാഗ്രഹിക്കുന്നതല്ല. ഒരു പക്ഷേ ഈ കാലഘട്ടത്തിൽ അതിനൊക്കെയുള്ള വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടാകാം. എങ്കിൽ പോലും പൊതുവെ ഒരു പുരുഷൻ്റെയും സ്ത്രീയുടെയും മനഃശാസ്ത്രം പരിശോധിച്ചാൽ പൊതുവിൽ തങ്ങളുടെ നഗ്നത ആരെങ്കിലും കണ്ടാൽ അത് സഹിക്കുവാൻ കഴിയാത്ത ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സന്ദർഭമാണ്. അവിടെയാണ് പൊതുവിൽ യേശു തമ്പുരാൻ നഗ്നനായി ക്രൂശിൽ കിടന്നത്. പോകുന്നവരൊക്കെ ആ നഗ്നത കണ്ടിട്ടുണ്ട്. അത്ര ഷെയിംഫുള്ളായിട്ടുള്ള, മോസ്റ്റ് ഹ്യൂമിലിയേറ്റിംഗ് ആയിട്ടുള്ള മരണം ലഭിക്കണമെന്നുള്ള നിർബന്ധമാണ് ക്രൂശീകരണത്തിൻ്റെ പിന്നിൽ. മൂന്ന് കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ഏറ്റവും ഷെയിംഫുള്ളായിട്ടുള്ള, ഏറ്റവും അപമാനകരമായ മരണം യേശുവിന് ലഭിക്കണം. രണ്ട്, അവനേറ്റവും വേദനപ്പെട്ട് മരിക്കണം എന്നുള്ള ആഗ്രഹം. മൂന്നാമത്തേത്, അവനേറ്റവും ഹ്യൂമിലിയേറ്റിംഗ് ആയിട്ടുള്ള, ഏറ്റവും ലജ്ജാകരമായ മരണം അവന് ലഭിക്കണമെന്നുള്ള ആഗ്രഹമാണ്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ യേശുവിൻ്റെ ഈ മരണത്തെക്കുറിച്ചൊക്കെ ധ്യാനിക്കുമ്പോൾ നാം ആലോചിക്കണം, നമുക്കെതിരെ നിൽക്കുന്നവരുടെ, നമ്മളോട് യോജിക്കാത്തവരുടെ, നമ്മെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളവരോടൊക്കെയുള്ള നമ്മുടെ ചില മനോഭാവങ്ങൾ ഇങ്ങനെയൊക്കെയല്ലേ?
അവർക്ക്, അവരുടെ കുടുംബത്തിന്, അവരുടെ ആളുകൾക്ക് ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന, ഏറ്റവും വേദനയുണ്ടാക്കുന്ന, ഏറ്റവും ഹ്യൂമിലിയേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കണമെന്ന് നാം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യാറില്ലേ? ഒരു മെത്രാപ്പൊലീത്ത എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് കുടുംബ പ്രശ്നവുമായി ചിലപ്പോൾ ഡിവോഴ്സിൻ്റെ പേപ്പറുകളുമായിട്ടൊക്കെ ആളുകൾ വരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ആ പ്രോസസ്സിൽ നിർബന്ധപൂർവം മനഃപൂർവ്വം ചെയ്യുന്ന ആളുകളെ ഞാൻ ധാരാളം ധാരാളം കണ്ടിട്ടുണ്ട്. കേസ് ജയിക്കാനായിട്ടായിരിക്കാം, ചിലത് നേടുവാനായിട്ടായിരിക്കാം. ഏറ്റവും ഓപ്പോസിറ്റായിട്ടുള്ള കുടുംബത്തിന്, ആ വ്യക്തിക്ക് ഏറ്റവും വേദന ഉണ്ടാക്കണമെന്നും ഏറ്റവും ഹ്യൂമിലിയേറ്റിംഗ് ആയിരിക്കണമെന്നും അവരുടെ കുടുംബം പോലും നാണക്കെടണമെന്നും വിചാരിച്ച് തയ്യാറാക്കുന്ന കേസുകളുടെ ചില പേപ്പറുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ വക്കീല് പറഞ്ഞു കൊടുത്തതാകാം. എന്നാൽ നമ്മുടെ മുമ്പാകെ ഒരുപക്ഷെ നിങ്ങൾക്കൊരുമിച്ച് ജീവിക്കാൻ, ഞാൻ ഒരു ഉദാഹരണം മാത്രമേ പറയുന്നുള്ളൂ, ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ സാധ്യമല്ല എങ്കിൽ അതിന് ആ പ്രോസസ്സിന് കുറച്ചുകൂടെ ദൈവീകത്വം അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു മാന്യത ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് സാധിക്കില്ലേ? ഒരു നീതിപൂർവമായ ഒരു പ്രോസസ്സ് നടത്തുവാൻ നമുക്ക് സാധിക്കില്ലേ പ്രിയമുള്ളവരെ? നീതിമാനായ യൗസേപ്പ് നമ്മുടെ മുമ്പാകെ ഒരു മോഡലായിട്ട് നിൽപ്പില്ലേ? വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഗർഭിണിയാണെന്നറിഞ്ഞ തൻ്റെ ഭാവി വധുവിനെ ഉപേക്ഷിക്കുവാനായിട്ട് യൗസേപ്പ് എടുക്കുന്ന ഒരു തീരുമാനവും അതിൻ്റെ പിന്നിലെ ഒരു പ്രോസസ്സും നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അവൾ കല്ലെറിയപ്പെടും. അതുകൊണ്ട് തന്നെ ആരുമറിയാതെ രഹസ്യമായി അവളെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ച യൗസേപ്പ് ഒരു മോഡലല്ലേ നമുക്ക്? ഒരു പുരോഹിതൻ എന്നുള്ള നിലയിൽ, ഒരു മെത്രാപ്പൊലീത്ത എന്നുള്ള നിലയിൽ ഞാൻ ഉദാഹരിച്ച ഉദാഹരണം ഡിവോഴ്സ് വേണമെന്നോ വേണ്ടോയോ എന്നുള്ള ഒരു ഡിബേറ്റിലേക്കല്ല. പക്ഷേ അങ്ങനെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ആ പ്രോസസ്സിൽ കുറേ കൂടെ കുറേ കൂടെ ഒരു ദൈവികമായ സമീപനം, ഒരു ക്രൈസ്തവ സമീപനം, നമ്മൾ ഉപേക്ഷിക്കുവാൻ പോകുന്ന ആ വ്യക്തിയെയും ആ കുടുംബത്തെയുമൊക്കെ കുറേ കൂടെ മാന്യമായി കാണുവാനും കൈകാര്യം ചെയ്യുവാനായിട്ടും നമുക്ക് സാധിക്കേണ്ടതല്ലേ?
മറ്റ് പല ബന്ധങ്ങളിലും മറ്റ് പല ഇതുപോലെയുള്ള ഇടങ്ങളിലും ഇതുപോലെയുള്ള സംഭവങ്ങളിലും നാം അതൊന്ന് മനസ്സിൽ കുറിക്കണമെന്നാണ് എൻ്റെ വിചാരം. അതല്ലാതെ പരീശന്മാരെ പോലെ, ശാസ്ത്രിമാരെ പോലെ, അന്നത്തെ പുരോഹിതന്മാരെ പോലെ തങ്ങൾക്ക് എതിരെ നിൽക്കുന്ന, തങ്ങളുടെ ജീവിതത്തിന് പ്രതിസന്ധി ഉയർത്തുന്ന ഒരുവനെ ഏറ്റവും വേദനിപ്പിച്ചും ഏറ്റവും നാണം കെടുത്തിയും ഏറ്റവും ഇൻഡിഗ്നിഫൈഡായിട്ടും കൊല്ലണമെന്നുള്ള ആ പൈശാചികമായ മനസ്സിലേക്ക് നമ്മൾ പോകരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ആഗ്രഹവും. യേശുതമ്പുരാന് ഈ വേദനയും ഈ ക്രൂശും ഒഴിവാക്കാമായിരുന്നില്ലേ എന്നൊരു ചോദ്യം പ്രസക്തമാണ്. നമ്മൾ മനസ്സിലാക്കണം, യേശു അല്ലെങ്കിൽ ദൈവം ഒരേ സമയം നീതിമാനും സ്നേഹവാനുമാണ്. ദൈവത്തിൻ്റെ നീതി നടപ്പാക്കണം, എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം പ്രദർശിപ്പിക്കപ്പെടണം. അതിന് ഈ ബലി നടന്നെങ്കിലേ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ നീതി എന്താണ്? യഹോവയായ ദൈവം നൽകിയ കൽപ്പനകളിൽ പാപപരിഹാരത്തിന് ബലി, രക്തം, ആടിൻ്റെ രക്തം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിർബന്ധമാണെന്ന് ദൈവം തന്നെ നിശ്ചയിച്ച കൽപ്പനയെ ദൈവത്തിൻ്റെ നീതിക്ക് മറികടക്കുവാൻ സാധ്യമല്ല. ലേവ്യ പുസ്തകത്തിൽ നാലാം അധ്യായത്തിലും അഞ്ചാം അധ്യായത്തിലുമൊക്കെ ധാരാളം ബലികളെക്കുറിച്ച് പറയുന്നുണ്ട്. മോശയിലൂടെ ദൈവം നൽകിയ ആ പാപപരിഹാരത്തിനുള്ള ബലികർമ്മം നടക്കേണ്ടതായിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ നീതിയാണ്. ആദാമും ഹവ്വായും ഏദൻ തോട്ടത്തിൽ വെച്ച് പാപം ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ നീതി നടപ്പാക്കിയെങ്കിലേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അവർ ഏദൻ തോട്ടത്തിന് പുറത്ത് പോയെങ്കിലേ സാധിക്കുകയുള്ളൂ. എന്നാൽ ദൈവം സ്നേഹവാനായതുകൊണ്ടാണ് പുറത്തുപോയ ആദാമും ഹവ്വായും നഗ്നരായതിനാൽ അവർക്ക് ഉടുപ്പ് തുന്നി അവരുടെ പിന്നാലെ പോയ ദൈവത്തിൻ്റെ സ്നേഹം മറക്കരുത്. ഇവിടെ ബലി അർപ്പിക്കേണ്ടതാവശ്യമാണ്. കാരണം മനുഷ്യൻ്റെ പാപം, ലോകത്തിൻ്റെ പാപപരിഹാരത്തിന് ബലിയുണ്ടായെങ്കിലേ സാധിക്കുള്ളൂ. ദൈവത്തിൻ്റെ നീതിയാണ്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹമാണ് ഈ മരണത്തിന് കാരണം. ആ ബലി അർപ്പിക്കുമ്പോൾ അതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കണ്ടീഷനുണ്ട്. അത് മറ്റൊന്നുമല്ല, ബലിവസ്തു ഊനമില്ലാത്തതായിരിക്കണം.
അങ്ങനെ മനുഷ്യനെ വീണ്ടെടുക്കുവാനായിട്ട് ദൈവം അന്വേഷിക്കുമ്പോൾ ഊനമില്ലാത്ത ഒരു ബലിവസ്തു കണ്ടെത്തുവാനായിട്ട് കഴിയാത്തതിനാൽ ദൈവസ്നേഹം ദൈവത്തെ മനുഷ്യനാക്കി ഊനമില്ലാത്ത കുഞ്ഞാടാക്കി ബലിവസ്തുവാക്കി മാറ്റുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഊനമില്ലാത്ത ഒരു ബലിവസ്തു ഉണ്ടാകേണ്ടത് ആവശ്യമായതിനാലും ലോകത്തിൽ അങ്ങനെ ഊനമില്ലാത്ത ഒരു ബലിവസ്തു ഇല്ലാത്തതിനാലും ദൈവത്തിൻ്റെ സ്നേഹം ദൈവത്തെ തന്നെ മനുഷ്യനാക്കി ഊനമില്ലാത്ത ബലിവസ്തുവാക്കി, പരിശുദ്ധ യോഹന്നാൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ കുഞ്ഞാടാക്കി ബലിയാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ സ്നേഹമാണ്. ഒരു വശത്ത് ദൈവത്തിൻ്റെ നീതിയും മറുവശത്ത് ദൈവത്തിൻ്റെ സ്നേഹവും സമജമായി സമ്മേളിക്കുന്നതിനാൽ ഈ ബലി ഒഴിവാക്കുവാൻ യാതൊരു നിർവാഹവുമില്ല. ആ ബലി നടന്നതുകൊണ്ട് ഞാനും നിങ്ങളും രക്ഷപ്പെട്ടു എന്ന് നമുക്ക് താത്വികമായി പറയാമെങ്കിലും പരിശുദ്ധ വേദപുസ്തകവും പരിശുദ്ധ സഭയും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിനോട് നാം താതാത്മ്യപ്പെടുമ്പോൾ മാത്രമേ നമ്മുടെ രക്ഷ പൂർണ്ണമാവുകയുള്ളൂ. ഞാനും നിങ്ങളും ഏറ്റിരിക്കുന്ന മാമോദീസ കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിൽ പങ്കാളികളാവുകയും അവൻ്റെ ഉയർപ്പിൽ നാം പങ്കാളികളാവുകയും ചെയ്യുന്നതാണ് എന്ന് അതുകൊണ്ടാണ് സഭ പഠിപ്പിക്കുന്നത്. ഒരു ബലി നടന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, പിന്നെയോ ആ ബലിയിൽ ആ ഉയർപ്പിൽ നാം എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതൊരു ചോയ്സാണ്, ഇതൊരു തെരഞ്ഞെടുപ്പാണ്. എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലെല്ലാം തിരഞ്ഞെടുപ്പുകളാണ്. നാം എന്ത് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തെ നിർവചിക്കുന്നത്. ഞാനും നിങ്ങളും യേശു തമ്പുരാനെ, ദൈവത്തെ, അവൻ്റെ കഷ്ടാനുഭവത്തെ, അവൻ്റെ ഉയർപ്പിനെ അതിനോട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എങ്കിൽ, അതാണ് നമ്മുടെ ഫസ്റ്റ് ചോയ്സ് എങ്കിൽ തീർച്ചയായും നമുക്ക് അതിൽ നിന്ന് രക്ഷയുണ്ടാകും. കർത്താവിൻ്റെ മരണവും ഉയർത്തെഴുന്നേൽപ്പും മൂലം നമുക്കെന്ത് ലഭിച്ചു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒറ്റ വാക്കിലെ ഉത്തരം സാൽവേഷനാണ്, രക്ഷയാണ്. ഞാനും നിങ്ങളുമൊക്കെ ആ പാപപരിഹാര ബലി കൊണ്ട് രക്ഷിക്കപ്പെട്ടവരാണ്. ഞാൻ മൂന്ന് വാക്ക് ഒന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. നമ്മോട് ചിലർ ചോദിക്കാറുണ്ട്, രക്ഷിക്കപ്പെട്ടോ എന്ന്. നമുക്ക് മൂന്ന് ഉത്തരമാണുള്ളത്. ഒന്ന്, ഞാൻ രക്ഷിക്കപ്പെട്ടു. രണ്ട്, ഞാൻ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മൂന്ന്, ഞാൻ രക്ഷിക്കപ്പെടും.
എന്നാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്? യേശു എനിക്ക് വേണ്ടി എന്ന് കാൽവറിയിൽ യാഗമായോ ഞാൻ അന്ന് രക്ഷിക്കപ്പെട്ടതാണ്. അത് പൊതുവായ രക്ഷയാണ്. ഞാൻ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ മാമോദീസായിൽ ആരംഭിച്ച എൻ്റെ കൗദാശിക ജീവിതത്തിലൂടെ പൂർണ്ണമാക്കുന്ന ഒരു പ്രോസസ്സാണ്. അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഞാൻ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ മാത്രമേ രക്ഷയുടെ പൂർണ്ണത നമുക്കുണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന രക്ഷയാണ് അടിസ്ഥാനപരമായി ഈ ബലി കൊണ്ട് നമുക്ക് സാധ്യതമാകുന്നത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട മൂന്ന് മേഖലകളുണ്ട്. പാപം ചെയ്യുന്നതിന് മുമ്പ് ദൈവം മനുഷ്യന് നൽകിയിരുന്ന കൃപകൾ, അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ പവേഴ്സ്, അവന് നൽകിയിരുന്ന ശക്തികൾ മൂന്നെണ്ണമുണ്ടായിരുന്നു. അതിലൊന്നാമത്തേത് ഇൻ്റലക്ച്വൽ പവറാണ്, അല്ലെങ്കിൽ നോയിങ് പവർ, ബുദ്ധിശക്തി. രണ്ടാമത്തേത് ആപ്പിറ്റേറ്റീവ് പവറാണ്, ഡിസയറിങ് പവർ. കുറെ കൂടെ പറഞ്ഞാൽ ആഗ്രഹത്തിൻ്റെ നൽവരം മനുഷ്യന് നൽകിയിരുന്നു. മൂന്നാമത്തെ പവർ എന്ന് പറയുന്നത് ഇൻസെൻസീവ് പവറാണ്, ധൈര്യം മനുഷ്യന് നൽകിയിരുന്നു. പാപം ചെയ്തപ്പോൾ മനുഷ്യന് ഈ മൂന്ന് കൃപകളും ഈ മൂന്ന് പവറുകളും അതിന് ഡിസ്റ്റോർഷൻ ഉണ്ടായി, അതിന് വൈരൂപ്യമുണ്ടായി. മനുഷ്യന് നൽകിയിരുന്ന അറിവ് ദൈവത്തെ അറിയുവാനും, ആഗ്രഹം ദൈവത്തെ ആഗ്രഹിക്കുവാനും, ധൈര്യം പരീക്ഷകളെ നേരിട്ട് സാത്താനെ തോൽപ്പിക്കുവാനുമായിട്ടുള്ള ധൈര്യമൊക്കെ പറുദീസായിൽ മനുഷ്യനുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും മനുഷ്യൻ്റെ ചോയ്സ്, പലരും ചോദിക്കാറുണ്ട്, ദൈവത്തിന് അവരെ ഇതൊന്നുമില്ലാതെ അങ്ങ് സൃഷ്ടിച്ച് നന്മയിൽ നയിച്ചാൽ മതിയായിരുന്നു. ഒരല്പം ദൈവശാസ്ത്രപരമായ ഒരു വാക്കാണ് മനുഷ്യൻ്റെ ഫ്രീ will. ഇന്ന് നാം കാണുന്ന റോബോട്ട്സിനെ പോലെ, യന്ത്രങ്ങളെപ്പോലെ പ്രോഗ്രാം ചെയ്ത് വെച്ചല്ല മനുഷ്യനെ വിട്ടിരിക്കുന്നത്. മറ്റുള്ള എല്ലാ മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നുമൊക്കെ മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് ദൈവം മനുഷ്യന് നൽകിയ ഫ്രീ വില്ലാണ്, സ്വതന്ത്ര ഇച്ഛയാണ്. ദൈവം സൃഷ്ടിച്ചതെല്ലാം നന്മയാണ്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യ ഇച്ഛയിൽ നിന്നാണ് തിന്മ തിരഞ്ഞെടുത്തത്. അതുകൊണ്ടൊരു ചോയ്സാണ്, ഇതൊരു തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ അങ്ങനെ മനുഷ്യന് നൽകിയ ഈ മൂന്ന് പവേഴ്സ്, ബുദ്ധിയുടെ, ആഗ്രഹത്തിൻ്റെ, ധൈര്യത്തിൻ്റെ പവേഴ്സൊക്കെ പാപത്തിൽ വൈരൂപ്യം സംഭവിച്ച് അതിന് ഡിസ്റ്റോർഷൻ ഉണ്ടായി മനുഷ്യനത് ഉപയോഗിക്കാൻ തുടങ്ങിയത് വളരെ വ്യത്യസ്തമായ ഒരു തലത്തിലാണ്.
ദൈവത്തെ അറിയുവാൻ കൊടുത്ത ആ പവർ എല്ലാം അറിയാമെന്നുള്ളൊരു അഹങ്കാരത്തിലേക്ക്, നാശത്തിലേക്ക്. നമുക്കറിയാം, യുറേനിയമൊക്കെ കണ്ടുപിടിച്ചത് മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടാണ്, ദൈവത്തിൻ്റെ ദാനമാണ്. പക്ഷേ അത് അവൻ ഉപയോഗിക്കാൻ തുടങ്ങി. അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് അത് നാശത്തിനായി ഉപയോഗിക്കാൻ തുടങ്ങി. ഈ കാലഘട്ടത്തിൽ പ്രസക്തമായ ഒരു ചിന്തയൂടെ പറയാം. സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന ഉപകരണം ലോകത്തിലെ ഏറ്റവും പ്രയോജനകരമായ ഒരു ഉപകരണമാണ് മനുഷ്യന്. പക്ഷേ ഇന്ന് മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ഉപയോഗിച്ച് അതുണ്ടാക്കിയ മനുഷ്യൻ തന്നെ അതിനടിമപ്പെട്ട് നശിക്കുകയാണ്. രണ്ടാമത്തേത്, ദൈവത്തെ ആഗ്രഹിക്കുവാനായിട്ടുള്ള അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ പാപത്തിന് ശേഷം വല്ലാത്ത അത്യാഗ്രഹങ്ങളായി. അതിൽ തന്നെ ഏറ്റവും പാപകരമായ ലസ്റ്റ്, കാമം, അതിലേക്കൊക്കെ ഡൈവേർട്ട് ചെയ്തപ്പെട്ട് പോയി എന്നുള്ളത് നാം ഓർക്കണം. മൂന്നാമത്തേത് ധൈര്യമായിരുന്നു. പരീക്ഷകളെ തരണം ചെയ്യുവാനായിട്ടുള്ള ദൈവകൃപയിൽ ആശ്രയിച്ചിട്ടുള്ള ധൈര്യമായിരുന്നു. അത് പാപത്തോടുകൂടി മാറിപ്പോയിട്ട് എന്തും ചെയ്യാമെന്നുള്ള ധൈര്യം, ആരെയും എന്തും ചെയ്യാമെന്നും എന്ത് പറയാമെന്നുമുള്ള ധൈര്യമായി മനുഷ്യൻ്റെ പാപാവസ്ഥയിലെ ധൈര്യം മാറിപ്പോയി. ഈ ബലി മൂലം, ആ ബലിയിൽ നാം പങ്കാളികളാകുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചോയ്സ് അതാണെന്നുണ്ടെങ്കിൽ, നാം തിരിച്ചു പോകുന്നത് പറുദീസായിൽ നമുക്ക് ലഭ്യമായ പൂർവ്വസ്ഥിതിയിലേക്ക്, പൂർവ്വ പവറുകളിലേക്ക്, പൂർവ്വ കൃപകളിലേക്കാണ്. ദൈവത്തെ അറിയുവാൻ, ദൈവത്തെ ആഗ്രഹിക്കുവാൻ, പരീക്ഷകളെ തരണം ചെയ്യുവാനായിട്ടുള്ള വലിയ കൃപകളിലേക്കാണ് പ്രിയമുള്ളവരെ നാം മടങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് ഈ വേദനയുടെ മധ്യത്തിലും ദൈവം നമുക്കായി നൽകിയ ഈ ബലി ഒഴിവാക്കുവാനായിട്ട് സാധ്യമല്ലാത്തതാണ്. ഞാൻ അവസാനിപ്പിക്കട്ടെ. വീണ്ടും പറയുന്നു, ഒരു ബലി നടത്തി എന്നുള്ളത് കൊണ്ടല്ല, ആ ബലിയിൽ നാം എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, നാം എങ്ങനെ അതിനോട് പ്രതികരിക്കുന്നു, നാം എങ്ങനെ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. ക്രൈസ്തവ ജീവിതം മുഴുവൻ തന്നെ ഞാൻ ആമുഖത്തിൽ ഓർമ്മിപ്പിച്ചതുപോലെ ഈ ബലിയോടും ഈ ഉയർപ്പിനോടും ബന്ധപ്പെട്ടതാണ്. ഒരുപക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യം ഈ ദുഃഖവെള്ളിയാഴ്ചത്തെ നമസ്കാരം ശുശ്രൂഷ കഴിഞ്ഞ് കഞ്ഞി കുടിക്കുമ്പോൾ നമ്മൾ മറക്കും. അവിടെ നമുക്ക് കാണാം.
അവിടെ പോലും കർത്താവ് ചോദിച്ച പോലെ ഒരല്പസമയമെങ്കിലും ഇതൊന്ന് മനസ്സിൽ സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കും. ശരിക്കും ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും എല്ലാ സമയങ്ങളിലും നടക്കേണ്ട ഒരു ധ്യാനവും ഒരു ചോയ്സുമാണ്, ഒരു സെലക്ഷനുമാണ്, ഒരു തെരഞ്ഞെടുപ്പുമാണിത്. അതാണ് ക്രൈസ്തവ ജീവിതം, അതാണ് നമ്മുടെ കൗദാശിക ജീവിതം, അതാണ് നമ്മുടെ സഭാജീവിതം. സഭാജീവിതം അതിന് മാത്രമാണ് പ്രിയമുള്ളവരെ. നിർഭാഗ്യവശാൽ അതൊക്കെ വിസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് സഭാജീവിതം പോലും നാം നയിക്കുന്നത് എന്നുള്ളത് വേദനയോടെ തിരിച്ചറിയുകയാണ്. നമ്മുടെ കർത്താവ് കാൽവറിയിൽ യാഗമായി അവൻ്റെ ഓരോ തുള്ളി രക്തവും നമുക്ക് വേണ്ടി വാർന്നൊഴുകിയ ആ ധ്യാനം ഒരിക്കലും ഒരിക്കലും നമ്മുടെ ചിന്തകളിൽ നിന്ന്, നമ്മുടെ മനോമുഖരങ്ങളിൽ നിന്ന് മായാതെ നിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.